ഈ ഒരു വീഡിയോ വിഷുവിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളും അതേപോലെ തന്നെ വിഷുവിൻ്റെ അന്നത്തെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം രാവിലെ നമുക്കൊരു പത്തിരുന്നൂറ് ഇഡ്ഡലിക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ നേരത്തെ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയായിരുന്നു. അപ്പോൾ പാർട്ടിക്കൊരു ഇരുന്നൂറ് ഇഡ്ഡലിയാണ് വേണ്ടിയിരുന്നത്. പിന്നെ നമുക്കിവിടെ റെഗുലറായിട്ട് കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇഡ്ഡലി, ഒരു പത്ത് അറുപത് ഇഡ്ഡലി അതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസവും വിഷുവിൻ്റെ അന്നും എനിക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തലേ ദിവസത്തെയും വിഷുവിൻ്റെ അന്നത്തെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് നമ്മൾ ആ ഒരു ഓർഡറുകളൊക്കെ നമ്മളൊന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ സോമചേട്ടനോട് ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലിയുടെ റെസിപ്പി ചോദിച്ചിട്ട് ഒരുപാട് കമൻസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഡ്ഡലിപ്പൊന്നി അരിയാണ് ഉപയോഗിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഇഡ്ഡലിപ്പൊന്നി അരിയും അതേപോലെ തന്നെ ഉഴുന്നുമാണ് ഉപയോഗിക്കുക. അതിൽ നാല് ഗ്ലാസ് ഇഡ്ഡലിപ്പൊന്നി അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് വെളുത്താവിൽ, ആ രീതിയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർക്കാറുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഗ്രൈൻഡറിലാണ്, മിക്സിയിലല്ല, ഗ്രൈൻഡറിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഇഡ്ഡലിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ മെസ്സേജിലൂടെ ഒക്കെ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ പറയണത്. ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ ഇഡ്ഡലി ഇവിടെ ഇപ്പുറത്തെ അടുപ്പിലാവുന്നുണ്ട്. ഒപ്പം തന്നെ ഞാനിവിടെ സാമ്പാറും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ വിഷുവിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് ഞാനിപ്പോൾ ഇഡ്ഡലിക്കൊക്കെ ഓർഡറുള്ള ദിവസം ഞാൻ ടിഫിൻ സാമ്പാറാണ് കേട്ടോ കൊടുക്കുക. അതായത് ഒന്നില്ലെങ്കിൽ ഉള്ളി സാമ്പാർ അല്ലെങ്കിൽ ടിഫിൻ സാമ്പാറാണ് കൊടുക്കുക. പക്ഷേ ഇന്ന് നമ്മൾ സദ്യയുടെ സാമ്പാർ തന്നെ ഉണ്ടാക്കുകയാണ്. കാരണം എനിക്ക് ഉച്ചയ്ക്ക് ഊണിന് കുറച്ച് ഓർഡറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് സാമ്പാർ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് തന്നെ സാമ്പാർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇഡ്ഡലിക്കും ഊണിനും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സദ്യ സാമ്പാർ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്, സാമ്പാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചട്നി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചട്നി സാധാരണയായിട്ട് ഞാൻ ഇഡ്ഡലിക്കും വടയ്ക്കും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള വെള്ള ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതിവിടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ചട്നി സാധാരണയായിട്ട് നമ്മൾ വെള്ള ചട്നി ഉണ്ടാക്കുമ്പോൾ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കൂടി അരച്ചിട്ട് അതിലേക്ക് വറുത്തിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ സാമ്പാറും ചട്നിയും ഇഡ്ഡലിയൊക്കെ പാർട്ടിക്ക് കൊടുക്കാനുള്ള പാത്രങ്ങളിലൊക്കെ ആക്കി പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ക്ലീനാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ റെഗുലറായിട്ട് കൊടുക്കേണ്ട കസ്റ്റമേഴ്സിനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അതെല്ലാവരുടെയും കവറുകളിലൊക്കെ ആക്കി അതും പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരമാണ്, വിഷുവിൻ്റെ തലേ ദിവസം വൈകിട്ടാണ് നമുക്ക് കുറച്ച് വിഷുവിൻ്റെ അന്നത്തേക്ക് നമുക്ക് കുറച്ച് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പച്ചക്കറികളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പച്ചടി കാളനൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള പൈനാപ്പിൾ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കാളന് വേണ്ടിയിട്ട് കായും ചേനയൊക്കെ അതും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസത്തെ രാത്രിയത്തെ തിരക്കുകളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അത് കാളനുണ്ടാക്കണം, പച്ചടി ഉണ്ടാക്കണം, അതേപോലെ തന്നെ അവിയലിനും കൂട്ടുകറിക്കും ഒക്കെ ഉള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കണം. പിന്നെ പായസത്തിൻ്റെ ഗോതമ്പ് പായസമാണ്, അപ്പോൾ അതിൻ്റെ പായസത്തിനുള്ള ഗോതമ്പ് വേവിച്ച് വെക്കണം, അട വേവിച്ച് വെക്കണം. അങ്ങനെ കുറേ തിരക്കുകളുണ്ട് കേട്ടോ നമുക്ക് തലേ ദിവസത്തേക്ക്. എല്ലാം നമ്മളൊന്ന് ഒതുക്കി വെച്ചിട്ട് വെച്ചാലാണ് നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. സാധാരണയായിട്ട് സദ്യയുള്ള ദിവസങ്ങൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെറിയ സദ്യ ആണെങ്കിലും വലിയ സദ്യ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. തലേ ദിവസം നമ്മൾ പച്ചടിയും കാളനൊക്കെ എന്തായാലും ഉണ്ടാക്കി വെക്കും. പിന്നെ പരിപ്പാണെങ്കിലും ഗോതമ്പാണെങ്കിലും ഒക്കെ നമ്മൾ വേവിച്ച് വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാ ശർക്കരയൊക്കെ ഉരുക്കി വെക്കും. അപ്പം അങ്ങനെ എല്ലാം ഒരുവിധമുള്ള പണികളൊക്കെ നമ്മളങ്ങനെ തീർത്ത് വെക്കും കേട്ടോ. അപ്പോൾ ദേ പച്ചടിയൊക്കെ ആയി അതൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടൊക്കെ ആറി വന്നപ്പോൾ നമ്മൾ കണ്ടെയ്നറുകളിലാക്കുകയാണ്. അപ്പോൾ ഞാനിപ്രാവശ്യം വിഷു വിഷുവിന് പാക്കേജായിട്ടല്ല കേട്ടോ കൊടുക്കണത്. ഇത് ഇതേപോലെ അരയുടെയും ഒരു ലിറ്ററിൻ്റെയൊക്കെ കണ്ടെയ്നറുകളിൽ നമ്മൾ കറികൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് പാക്കിങ്ങൊക്കെ നടക്കും. അപ്പോൾ ഇത് കാളനാണ് കേട്ടോ. കാളനും റെഡിയായി ചൂടാ ചൂടൊക്കെ ആറി വന്നപ്പോൾ അതും കൂടെ നമ്മളൊന്ന് പാക്ക് ചെയ്തൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഇത് കാളനും പച്ചടിയൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. എല്ലാം കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളുടെ അടുക്കളയിലെ ജോലികളൊക്കെ തീർന്നത്. അപ്പോൾ രണ്ടുപേരും ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വന്നു. ഇനി നമ്മൾ കണി ഒരുക്കാനുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണി വെക്കാനുള്ള റൂമൊക്കെ ഒന്ന് നമ്മൾ വൃത്തിയാക്കി തുടച്ചൊക്കെ ഇട്ടു. ഇനി നമ്മൾ കൃഷ്ണനെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, അതെല്ലാം മുണ്ട് പഴയ മുണ്ടൊക്കെ മാറ്റി പുതിയ മുണ്ടൊക്കെ ഉടുപ്പിച്ചു, മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണനെ ഒരുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. ഇനി കൃഷ്ണനെ ഒരുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണി ഒരുക്കണം. ദാ അപ്പം നമ്മൾ കൃഷ്ണനെയൊക്കെ ഒരുക്കി നല്ല ഭംഗിയിൽ തന്നെ കണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഭംഗിയിലെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ഭംഗിയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാ വർഷവും നമ്മൾ ചെയ്യണതാണ് കേട്ടോ. എത്ര തിരക്കാണെങ്കിലും കണി വെക്കാൻ കണി വെക്കാനുള്ള ആ ഒരു ഇത് നമ്മൾ സമയം എങ്ങനെയും നമ്മൾ കണ്ടെത്തും, കണി കാണുകയും ചെയ്യും. അപ്പോൾ അത് ഒരു നിർബന്ധമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിതാ കണിയൊക്കെ വെച്ചു. രാവിലെ എഴുന്നേറ്റ് ഒരു മൂന്നര ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഞങ്ങൾ കണിയൊക്കെ കണ്ടു. അതിനുശേഷം നമ്മളുടെ പതിവ് പരിപാടികൾ നമ്മൾ അടുക്കളയിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അതാ എന്ത് രസമാണെന്ന് നോക്കി കണ്ണനെ കാണാനായിട്ട്. ഈ കണ്ണനെ ഞാൻ വാങ്ങിച്ചിട്ടൊരു പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അറിയാത്തതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ കണിയൊക്കെ കണ്ടു, കുളിച്ച് നമ്മൾ അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ വിഷുവിനും ഓണത്തിനൊക്കെ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടല്ലേ എല്ലാവരും അടുക്കളയിലൊക്കെ പണിയൊക്കെ എടുക്കണ കാണുക അല്ലേ. പക്ഷേ എന്നെ എന്നെ സംബന്ധിച്ച് അതിത്തിരി ടാസ്ക്കായിട്ടുള്ളൊരു ജോലിയാണ് കേട്ടോ. കാരണം നമുക്ക് ചെറിയൊരു വീട്ടിലേക്കുള്ള ജോലി മാത്രമല്ലല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് നമുക്ക് കുറച്ചധികം ജോലികളുള്ളത് കൊണ്ട് ഞാൻ സെറ്റ് മുണ്ടെടുക്കാനുള്ള ആ ഒരു അത്രയും റിസ്ക് ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം എനിക്ക് പണിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു സെറ്റ് മുണ്ടൊക്കെ കൊടുക്കണമെന്ന് കേട്ടോ. പക്ഷേ നടന്നില്ല. നമ്മുടെ വർക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ സെറ്റ് മുണ്ട് ഉടുക്കലൊക്കെ ഭയങ്കര ടാസ്ക്കാണ്.
ഊണ് കഴിക്കുമെങ്കിലും സെറ്റുമുണ്ട് ഉടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ക്ഷീണമായത് കാരണം പിന്നെ വേണ്ടാന്ന് വെക്കുകയായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെയൊക്കെ ചൂട് ആറി വരണം കേട്ടോ. ചൂടൊക്കെ ആറി വന്നതിന് ശേഷം വേണം നമുക്കിത് കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് പാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ കൂട്ടുകറിയാണ് കേട്ടോ ഇവിടെ റെഡി ആവണത്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഒരു പത്ത് പതിനാറ് ലിറ്റർ സാമ്പാർ അതേപോലെ കൂട്ടുകറിയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതിന് മാത്രമൊക്കെ ഉണ്ടാക്കണത്. സാധാരണയായിട്ട് ഓണത്തിന് വിഷുവിനൊക്കെ ഞാനിങ്ങനെ സദ്യയുടെ പാക്കേജായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ അത് കുറച്ച് ടാസ്ക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഈ പാക്കിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാക്കിങ് കാര്യങ്ങളും ഉണ്ടാക്കലെല്ലാം ഞങ്ങൾ മാത്രമായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം ഇത് വേണ്ടാന്ന് വിചാരിച്ചു, സദ്യയായിട്ട് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചോറും തോരനും പപ്പടമൊക്കെ ഒഴിവാക്കിയിട്ട് പായസവും കറികളും മാത്രമാക്കി ചുരുക്കി, അതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ അവിയലാണ് കേട്ടോ ഇവിടെ റെഡി ആയേക്കണത്. ഇനിയിപ്പോൾ അവിയലൊക്കെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് കണ്ടെയ്നറുകളിലാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ കൂട്ടുകറി ചൂടാറി വന്നപ്പോൾ ഞാൻ കണ്ടെയ്നറിലാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പായസം ഉണ്ടാക്കാനുള്ള സമയമായി. നമുക്ക് വിഷുവിന് ഗോതമ്പ് പായസമാണ്. ഗോതമ്പ് പായസമുണ്ട്, പാലടയുണ്ട് കേട്ടോ. അപ്പോൾ പാലട ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ അവിയലൊക്കെ നന്നായിട്ട് ചൂടൊക്കെ ആറി വന്നപ്പോൾ ഞാനത് കണ്ടെയ്നറിലേക്ക് ആക്കി പാക്ക് ചെയ്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് പാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് ഓരോ കറികളാവുമ്പോൾ അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ അതപ്പം തന്നെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മുടെ അവിയലൊക്കെ ഏതാണ്ട് പാക്കിങ്ങൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഗോതമ്പ് പായസത്തിനുള്ള തേങ്ങയൊക്കെ നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വലിയ പണി കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് സാമ്പാറും കൂടെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ നന്നായിട്ട് തണുത്ത് വന്നപ്പോൾ അതും കൂടെ കണ്ടെയ്നറിലാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഗോതമ്പ് പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പുറത്തെ അടുപ്പിൽ പാലട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി പായസത്തിൻ്റെ പണിയും കൂടെ ഉള്ളൂ. ബാക്കി കറികളെല്ലാം നമ്മൾ റെഡിയാക്കി കറികളെല്ലാം ചൂടാറിയപ്പോൾ നമ്മളെല്ലാം കണ്ടെയ്നറുകളിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പായസം കൂടെ ഉള്ളൂ കണ്ടെയ്നറിലാക്കാനായിട്ട്. അപ്പോൾ ഇതാ പായസം റെഡിയായപ്പോൾ പായസവും കൂടെ നമ്മൾ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പായസവും കറികളും എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾക്ക് ഓർഡർ തന്നവർക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.